രണ്ട് ചായ 270. കാരണം അപ്പം കഴിച്ചു പോണവർ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്.
ഇപ്പൊ എന്താണ് ഇപ്പൊ ടെൻഷൻ രാവിലെ? അത് ചോദിക്കട്ടെ.
ടെൻഷനൊന്നും അങ്ങനെയല്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റ് 6:50-ന്റെ ബസ്സിനാണ് നമ്മളോട് വരുന്നത്. ഇവിടെ വന്ന് എന്നാ പറയുക, ഒരുപാട് ഓർഡറുകളുണ്ട്.
ആ.
ടെൻഷനൊന്നുമില്ല നമുക്ക്, കാരണം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലികൾ തന്നെയുള്ളതും നമുക്ക് അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. ഞാൻ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ തന്നെ 3 വർഷത്തോളം 3-4 വർഷത്തോളം ഈ ഫീൽഡിൽ തന്നെയായിരുന്നു.
ആ.
ഞാൻ വിവാഹത്തിന് മുമ്പ് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ടെൻഷനൊന്നുമില്ല നമുക്ക്. അങ്ങനെ വെച്ചുണ്ടാക്കണ അങ്ങനെ ടെൻഷനൊന്നുമില്ല. പിന്നെ ഒരു ഓക്കെ,
പിന്നെ എന്നെ കണ്ടിട്ടുള്ള ടെൻഷനാ? എന്നെ എന്താ പേടി? എന്നെ കാണുമ്പോൾ പേടി തോന്നുക?
ഇല്ല ഇല്ല, അങ്ങനെ പേടിയൊന്നുമില്ല.
ആ, പിന്നെ എന്താണ് പ്രശ്നം?
ഏയ് അങ്ങനെയല്ല, നമുക്ക് പിടിയിൽ ഇങ്ങനെ എടുക്കുമ്പോൾ ഉള്ളൊരു ഇതുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ,
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല നമുക്ക്.
ഇല്ല.
ഏത് ഫീൽഡിലും ഇതുണ്ടല്ലോ.
അതെ, ഇപ്പൊ കുറച്ച് റിലാക്സ് ആയില്ലേ?
ഉവ്വ ഉവ്വ.
ഏ? പാലപ്പവും താറാവ് റോസ്റ്റും ഒരു കിടിലൻ കോമ്പൗണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മാത്രം കിട്ടുന്ന രണ്ട് സഹോദരിമാർ നടത്തുന്ന ഒരു കിടിലൻ സ്പോട്ടുണ്ട് നമ്മുടെ അങ്കമാലി ബസിലിക്ക ചർച്ചിൻ്റെ അടുത്ത്. അവിടെയാണ് ഇന്ന് നമ്മൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, ഈ ഒരു ഫ്രെയിമിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നുള്ളത് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. വരി.
കാരണം ഈ അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് വന്നിരിക്കും.
ആ,
ആ, അത്ര നല്ല അപ്പമാണ് ഞങ്ങളുടെ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞേ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഞങ്ങൾ 7:30 ഓപ്പൺ തുറന്ന് കറക്റ്റ് 8 മണി തുടങ്ങി രാത്രി 9:30 വരെയാണ് ഞങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് ആ സമയത്തിനുള്ളിൽ തിരക്കൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഞങ്ങൾക്ക്. എവിടെ നിന്ന് എറണാകുളത്തു നിന്നൊക്കെ വരെ ഞങ്ങൾക്ക് ആൾക്കാർ വരുന്നുണ്ട്.
ലൈവ്, അതാണ് നിങ്ങളുടെ ഏറ്റവും പ്രത്യേകത അല്ലേ?
ആ, ലൈവാണ്, എന്തും ഇതും ലൈവിലാണ് ഞങ്ങൾ കൊടുക്കുകയുള്ളൂ, ചൂടോടെ. അതുകൊണ്ടാണ്, കാരണം എല്ലാ ഭക്ഷണവും ചൂടോടെ ആയതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് വരുന്നത്. മെയിനുള്ളത് പാലപ്പാണ്. പാലപ്പം താറാവാണ് ഞങ്ങളുടെ മെയിൻ ഉള്ളത്.
ആ
പിന്നെ ഉള്ള പലതരം പുട്ടുകളുണ്ട്. ചെമ്പ, ചോളം, റാഗി, ഗോതമ്പ്, അരിപ്പുട്ട്, അതാണ് ഇവിടെ മെയിൻ ഉള്ളത്. നമ്മൾ എല്ലാം ചൂടോടെ നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് അതുപോലെ തന്നെ നമ്മൾ അവർ വരുമ്പോൾ നമ്മൾ എന്താ പറയുക, അവർക്ക് ഫ്രഷായി നമ്മൾ കൊടുക്കാനുള്ള എല്ലാ ഐറ്റങ്ങളും.
ആ,
അവർ ഏറ്റവും ആഗ്രഹിക്കുന്നത് ഫ്രഷായതും നീറ്റും. കാരണം നമ്മുടെ കട നീറ്റ് ആണ്, അതാണ് ഏറ്റവും വലിയ വിജയം ഞങ്ങളുടെ.
അതെ,
അപ്പം അത് അവരെല്ലാവരും നോക്കും, കസ്റ്റമർ അതാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്, വൃത്തി മേന അവരതൊക്കെ നോക്കും.
വൃത്തി പറഞ്ഞ വൃത്തിയാണ് സാറേ മെയിൻ അല്ലേ?
വൃത്തിയാണ്.
നല്ല ഒരാൾ ഓർഡർ പുട്ടിന് ഓർഡർ വന്നു, ഒരാൾ പുട്ടുണ്ടാക്കി, ഒരാൾ ചായക്ക് ഓർഡർ വന്നു, ചായ ഉണ്ടാക്കി. എന്താണോ ഇതിവിടെ ഓർഡർ വരുന്നത് അപ്പോൾ ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കും. അതാണ് ഇവരുടെ പ്രത്യേകത.
ആവശ്യത്തിന് ആ സമയത്ത് നിങ്ങൾക്ക് തരുമ്പോൾ കുരുമുളക് പൊടി, ഇപ്പോൾ താറാവിനായാലും ബീഫിനായാലും ആ നിങ്ങൾക്ക് തരുന്ന സമയത്ത് ഞങ്ങൾ കുരുമുളക് പൊടിയും ഗരം മസാലയും ഇടുള്ളൂ.
ഓ, അത് നിങ്ങളൊരു പ്രത്യേകതയാണ് അല്ലേ?
ആ, അതുകൊണ്ടാണ് ആ നിങ്ങൾക്ക് ചൂടോടെ ആ സമയത്ത് ഞങ്ങൾക്ക് തരാൻ വേണ്ടി.
ഇത് അപ്പം പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോൾ ഈ ഒരു ഇത് കിട്ടില്ലല്ലോ.
പൊതിഞ്ഞ് കൊണ്ടുപോകുമ്പോൾ തണുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്.
ഒട്ടിപ്പോവും.
ഞങ്ങൾ ചൂടാറിയിട്ട് ഞങ്ങൾ കൊടുക്കുള്ളൂ.
ആ ആ ആ
നല്ലോണം ചൂടാറിയിട്ടേ ഞങ്ങൾ കൊടുക്കുള്ളൂ.
പക്ഷെ ഇത് ശരിക്കും ഇങ്ങനെ ഇരുന്ന് കഴിക്കണം അല്ലേ?
ഇവിടെ ഇരുന്ന് ലൈവായിട്ട് കഴിച്ചാലാണ് ഇതിന്റെ ടേസ്റ്റ് നമുക്കറിയുള്ളൂ. കാരണം ലൈവല്ലേ, എല്ലാം ലൈവാണ്. അതുകൊണ്ടല്ലേ നമുക്ക് ഒരുപാട് ആൾക്കാർ വരുന്നത്, ഒരുപാട് വരുന്നുണ്ട് നമുക്ക്.
അയ്യവ, കിഡിലനപ്പം. അപ്പൊ സത്യത്തില് പാലപ്പവും താറാവ് റോസ്റ്റും ആണ് ഇവിടുത്തെ ഹൈലൈറ്റ് എങ്കിലും നല്ല വെറൈറ്റി പുട്ടുകളുണ്ട്. അതേപോലെ കറികളിൽ ചിക്കൻ കറി ഉണ്ട്, ബീഫ് കറി ഉണ്ട്, മുട്ടക്കറി ഉണ്ട്. ഇനി വെജിറ്റബിൾസ് വേണ്ടവർക്ക് അതുണ്ട് കേട്ടോ. സൈഡൊക്കെ നല്ല മൊരുമൊരാന്നായി, നല്ല ക്രിസ്പി. നമ്മളെ താറാവ് റോസ്റ്റില് ഇങ്ങനെ മുക്കി. ആ. പാലപ്പം അത് ചെറിയ നല്ല മധുരമൊക്കെ ആയി, ഇതിന് കുരുമുളകിൻ്റെ എരിവും കൂടി ചേരുമ്പോൾ ഇടും. അടിപൊളിയാണ്. ബാക്കിലെ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഞങ്ങൾക്ക്. നല്ല നാടൻ പുട്ട്, അതിന് നാടൻ ബീഫ് കറി. ഇനി ബീഫ് പറ്റില്ലെങ്കിൽ നല്ല മുട്ടക്കറി, നല്ല ചോളകത്തിൻ്റെ പുട്ടാണ്, അതും കഴിക്കാം. അപ്പം ഞാൻ എന്തായാലും മുട്ടക്കറിയും കൂട്ടി കഴിക്കണം. പുട്ടിൽ തന്നെ 2-3-4 വെറൈറ്റീസുകളുണ്ടല്ലോ. ഇത് നല്ല ചോളകത്തിൻ്റെ പുട്ട്, ഗ്രേവിയും കൂട്ടി ഇതെങ്ങനെ ഒരു പിടി. മുട്ടയും പുട്ടും ചായയും വന്നു.
സാറിന് രണ്ട്.
ചായൻ്റെ പ്രത്യേകത എന്താ അറിയാമോ? ചെറിയ പരിപാടിയിലാണ് ചായ വെക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ചായ പറഞ്ഞാൽ ഒരു ചായ ഇട്ട് വെക്കുന്ന ആ ഒരു സിസ്റ്റം. വീട്ടിലൊക്കെയാണ് ചായ വെക്കുക, അതേ മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എറണാകുളം പോകുന്ന വഴിക്ക്, എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ പോകുന്ന വഴിക്ക് അങ്കമാലിയിൽ വരുമ്പോൾ, എയർപോർട്ടിൽ വരുമ്പോഴൊക്കെ വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് പാലപ്പവും താറാവ് റോസ്റ്റും കട. അപ്പോൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ആ പൊളി.